നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. N H sixty six എന്നത് എല്ലാ മലയാളികളുടെയും സ്വപ്ന പദ്ധതിയാണ്. നാഷണൽ ഹൈവേയുടെ പുതിയ റോഡ് പണി നടക്കുന്നത് കൊണ്ട് നിലവിലുള്ള റോഡിലൂടെ എത്ര ബുദ്ധിമുട്ടിയാണ് നമ്മളൊക്കെ യാത്ര ചെയ്യുന്നത്. മഴ ആരംഭിച്ചതോടെ നരകയാതനയായി മാറി ഈ യാത്രകൾ. എങ്കിലും നമ്മൾ സഹിക്കുകയാണ്, ക്ഷമിക്കുകയാണ്, നാടിന്റെ വികസനത്തോടൊപ്പം നീങ്ങുകയാണ്. പക്ഷെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ദേശീയപാതയുടെ പലയിടങ്ങളിലും വിള്ളൽ വീഴുന്നു. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നിർമ്മാണത്തിലുള്ള റോഡ് ഇടിഞ്ഞു വീഴുന്നു. ഇതൊക്കെ നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തെ മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഭൂപ്രകൃതിയാണ് കേരളത്തിലേത്. മഴയുടെ ലഭ്യതയും നീരൊഴുക്കുമൊക്കെ വളരെ കൂടുതലാണ്. ഈ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചുള്ള രൂപകൽപ്പനയായിരുന്നു ദേശീയപാതയ്ക്ക് വേണ്ടിയിരുന്നെങ്കിലും അതുണ്ടായില്ല. തൃശൂർ മുതൽ kasaragod വരെ നിർമ്മാണത്തിലിരിക്കുന്നതും പൂർത്തിയായതുമായ ദേശീയപാതയിൽ പലയിടത്തുമുണ്ടായ വലിയ വിള്ളൽ ഭയപ്പെടുത്തുന്നതാണ്. റോഡിനു വേണ്ടിയുള്ള മൺതിട്ട നിർമ്മാണത്തിൽ വന്ന വലിയ വീഴ്ചയാണ് ഇതിന് കാരണം. മുകളിലത്തെ ഭാരം താങ്ങാനുള്ള ശേഷിയില്ലാതെ താഴെയുള്ള അടിത്തറ തകർന്നതാണ് കൂരിയാട് കണ്ടത്. ഏക്കർ കണക്കിന് തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തിയാണ് കണ്ണൂർ ജില്ലയിലെ കീഴാറ്റൂരിലും ദേശീയപാത പണിയുന്നത്. കീഴാറ്റൂരിൽ നിർമ്മിച്ച റോഡിൽ ഗുരുതരമായ വിള്ളൽ വീണു കഴിഞ്ഞു. കീഴാറ്റൂരിൽ തണ്ണീർത്തടം നികത്തി ദേശീയപാത പണിഞ്ഞതിനെതിരെ അവിടെ വയൽക്കിളികൾ നടത്തിയ സമരം ഗവൺമെന്റ് ഇടപെട്ട് ഒതുക്കിയെങ്കിലും അപകടങ്ങളുടെ ഗുരുതരാവസ്ഥ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. രാജ്യത്തിന്റെ ജീവനാഡി എന്ന് പറയാവുന്ന ദേശീയപാതകളുടെ നിർമ്മാണം കുറ്റമറ്റതാകണം. അതുറപ്പുള്ളപ്പോൾ ഇത്രയും വീഴ്ചകൾ റോഡ് പണിയിൽ ഉണ്ടാകുന്നത് അത്യധികം ഗൗരവമുള്ളതാണ്. സംസ്ഥാനത്ത് ദേശീയപാത നിർമ്മാണത്തിനായി കുന്നുകൾ കുത്തനെ ഇടിച്ച ശേഷം അവശേഷിക്കുന്ന മണ്ണ് ഉറപ്പിച്ചു നിർത്തുവാനുള്ള സോയിൽ നെയിലിംഗ് ചെയ്തതിൽ ഗുരുതര പിഴവുകൾ ഉണ്ടെന്ന് ഭൗമ സാങ്കേതിക വിദഗ്ധർ കണ്ടെത്തി കഴിഞ്ഞു. നേട്ടങ്ങൾ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും പങ്കിട്ടെടുക്കുമ്പോൾ റോഡ് നിർമ്മാണത്തിലുണ്ടാകുന്ന കോട്ടങ്ങൾക്ക് ഉത്തരവാദികൾ ആരും ഇല്ലാതാകുന്നതിനോടൊപ്പം പരസ്പരം പഴിചാരി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ദേശീയപാത സിക്സ്റ്റി സിക്സ് ഇപ്പോൾ ഉണ്ടായ തകർച്ചകൾക്ക് മാത്രമല്ല, ഇനി ഉണ്ടായേക്കാവുന്ന തകരാറുകൾക്കുള്ള പരിഹാരം കൂടി വളരെ അത്യാവശ്യമായി ഉണ്ടാകണം. ഒരു മഴക്കാലത്തെ പോലും അതിജീവിക്കുവാൻ ആരോഗ്യമില്ലാത്ത ഈ പാതയിലൂടെയാണോ നമ്മൾ പുതിയ കാലത്തിലേക്ക് സഞ്ചരിക്കേണ്ടത്?